ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മേ ആണ്. ഇന്നുണ്ടല്ലോ ഒരു ഈവനിങ് റുട്ടീനാണ്, ആഫ്റ്റർ സ്കൂൾ റുട്ടീൻ വേണമെങ്കിൽ പറയാം. 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി ഒരു വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ഇവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴാണ് ഇവർ മെയിനായിട്ടുള്ള ഒരു ബിഗ് മീൽ കഴിക്കുന്നത്. അപ്പം നാടനാവട്ടെ ഇപ്രാവശ്യം, ഇത്തിരി സാമ്പാറും ഒക്കെ വെക്കാം, പപ്പടമൊക്കെ കാച്ചാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ആ സുക്കിനി, ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കോല് നമ്മുടെ കയ്യിലുണ്ട്, പിന്നെ ആ സ്ട്രിങ് ബീൻസും, പിന്നെ വേറെ ഒരു എന്താ പറയുക ഒന്ന് രണ്ട് തരം പയറുകളും മത്തങ്ങ, വെണ്ടയ്ക്ക, അങ്ങനെ പല ഐറ്റംസും അതൊക്കെ നമ്മൾ ഇങ്ങനെ ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനത്തെ ഈ ബീൻസൊക്കെ ഒത്തിരി കിട്ടുമ്പോൾ മുരിങ്ങക്കായ അതൊക്കെ. അപ്പം അങ്ങനെ ഒരു 5-8 ഉണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇവർ ഓൾറെഡി എൻ്റെ മൂത്തവൻ പറഞ്ഞത് പരിപ്പ് കിടക്കണ സാമ്പാർ വേണം, പരിപ്പ് വെന്തളിയാത്ത സാമ്പാർ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ തന്നെ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ പരിപ്പ് വെള്ളത്തിലിട്ട പരിപ്പ് നന്നായിട്ട് കഴുകി അതിൽ ഈ കഷ്ണങ്ങളും തക്കാളിയും ഒക്കെ ഒറ്റയടിക്ക് തന്നെ ഇട്ടു. പിന്നെ കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചു. കഷ്ണങ്ങൾ വെന്തളിഞ്ഞങ്ങോട്ട് പോകണ്ടെന്ന് വെച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇന്ന് പുറത്ത് കുക്ക് ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ പുറത്തൊരു ഗ്യാസിൻ്റെ ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റൗവൊക്കെ വെച്ചിട്ട് അതിൽ ഞാൻ കുക്കറിലത് അടിക്കാൻ വെച്ചു. ഒന്നടിച്ച് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ കൂട്ടത്തിൽ തന്നെ പപ്പടം കൂടെ കാച്ചാന്ന് വെച്ചു. ഇത് നമ്മൾ മലബാർ പപ്പടം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഇന്ത്യൻ സ്റ്റോർ വിനായകയിലൊക്കെ കിട്ടും, കാൽഗറിയിൽ ഇന്ത്യൻ സ്റ്റോറൊക്കെ മലയാളി സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ്. മറ്റേ പോലെ അപ്പളം പോലത്തെ പപ്പടമല്ല, നമ്മുടെ നാടൻ പപ്പടം പോലെ തന്നെ വരും കേട്ടോ, നല്ല നനുനനാന്ന് വരും. അപ്പോൾ തീയുടേതാകാത്തതുകൊണ്ട് ചിലതൊക്കെ ഇച്ചിരി കരിയതല്ല, കളർ ഇച്ചിരി ഇതായി വന്നിട്ടുണ്ട്. കുക്കർ ഒരു വിസിലടിച്ചു. ഞാൻ ആ സമയം അതിനിടയ്ക്ക് തന്നെയുള്ള സമയത്ത് എനിക്കും തോമസിനുള്ള ഡിന്നറിനുള്ള ചിക്കൻ ഓൾറെഡി ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചു. ഇനി നമുക്കിതിനകത്ത് നമ്മുടെ പൊടിയൊക്കെ ഒന്ന് താളിച്ചിടാം. ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് നമ്മുടെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചത്. അപ്പോൾ എനിക്കും കണ്ടപ്പോൾ സന്തോഷമായി, പരിപ്പൊക്കെ വെന്തു, പക്ഷേ അളിഞ്ഞിട്ടില്ല അവസ്ഥയിൽ കിട്ടിയിട്ടുണ്ട്. ദാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവ എന്തിനാ പൊട്ടിച്ചതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ചിലപ്പോൾ ഞാൻ ഉലുവ പൊട്ടിക്കാറുണ്ട്, ചിലപ്പോൾ കടുക് പൊട്ടിക്കാറില്ല, പക്ഷേ ഉലുവയും കൂടെ പൊട്ടിച്ചു. കുറേ നാളായിട്ട് സാമ്പാർ വെച്ചിട്ടൊരു 6 മാസമായി ഉണ്ടാവും, അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് മറന്നു എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇതിനകത്തോട്ടിട്ട് ഞാൻ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് മറ്റേ സാമ്പാറിനകത്തോട്ട് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്. പിള്ളേർ ചെറുതായിരുന്നപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ ഞാൻ കുറേ കഷ്ണവും ചാറും എല്ലാം കൂടെ എടുത്ത് വെക്കും കേട്ടോ. അത്രയ്ക്കും ഭയങ്കര എരിവ് വരാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പം ഇനി ആർക്കും സ്പെഷ്യലായിട്ട് വേണ്ട, എല്ലാവരും നമ്മൾ വെക്കണ ആ ഒരു പരുവത്തിൽ തന്നെ കഴിച്ചോളും. അതെല്ലാം എടുത്ത് വെച്ചൊന്ന് വൃത്തിയാക്കി 3:37 ആയിട്ട് ഈ സമയത്ത് ഇനി നമുക്ക് സ്കൂളിൽ ചെറുതിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. ഇന്ന് നടന്നു പോകാമെന്ന് വെച്ചു. നല്ല വെയിലുണ്ടായിരുന്നു. ചിലപ്പോൾ നമുക്കുണ്ടല്ലോ ഈ വിൻ്റർ കഴിഞ്ഞ് വെയിൽ വരുമ്പോൾ ആദ്യം ഒരു ആക്രാന്തം വന്നാലും ഒരു 30 ഡിഗ്രിക്ക് മേളിലൊക്കെ ആയിക്കഴിയുമ്പോൾ ചൂടായി കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് വേറൊരു അമ്മയാണ്, ഒരു ടിക്ടോക്ക് മാമിയാന്ന് തോന്നുന്നു. എല്ലാ ദിവസവും കൊച്ചു വരുന്നതിൻ്റെ വീഡിയോയും കുറേ റീൽസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോവുക. ഐസക്കിന് ഇന്ന് ഇപ്പോൾ ഫാദേഴ്സ് ഡേ വരെയല്ലേ, അപ്പം സ്കൂളിൽ നിന്ന് ഫാദറിന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ടൈ ആണ്. അപ്പം എന്നെ കാണിക്കുക, അതിനകത്ത് ഒരു ചെറിയ ലവ് ലെറ്ററൊക്കെ ഡാഡിക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയുക, ഒരു സ്റ്റെപ്പ് മുന്നോട്ട്, രണ്ട് സ്റ്റെപ്പ് പുറകോട്ട്, അങ്ങനെ അങ്ങനെ നടന്ന് നമ്മൾ വീട്ടിലൊരു പരുവത്തിലെത്തും. ഈ സമ്മർ ആകുമ്പോൾ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു റീത്തിൻ്റെ കളറൊക്കെ മാറ്റും കേട്ടോ. നമ്മളും എല്ലാവരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു. ചോറും കറിയും കണ്ടപ്പോൾ നല്ല സന്തോഷമായി രണ്ടു പേർക്കും. കുറേ നാളായി നമ്മൾ എന്താ പറയുക ആ ഒരു ഈ ഒരു മോഡിൽ നാടൻ തനി എപ്പോഴും ഒരു കോമ്പിനേഷൻ ഫ്യൂഷനായിരിക്കും. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചു. തോമസ് വന്നിട്ടുണ്ട്, തോമസും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നോളും. കുറച്ച് നേരം അവർ കളിക്കുകയും ആക്ടിവിറ്റീസൊക്കെ ചെയ്യണ സമയം കൊണ്ട് ഞാൻ കുറച്ച് നേരം പകൽ മൊത്തം വീട്ടിൽ ചൊറിയും കുത്തി ഇരുന്നാലും എനിക്ക് പകലൊന്നും ചെയ്യാൻ സമയമില്ല. എല്ലാവരും വന്ന് തിക്കും തിരക്കും ആകുമ്പോഴത്തേന് എന്താ പറയുക, അപ്പോൾ ഓടും താഴെ പോയി കുറച്ച് എക്സസൈസൊക്കെ ചെയ്തിട്ട് തിരിച്ചു വന്നു. മനുവിനൊരു പ്രൊജക്റ്റാണ്, അവനത് ചെയ്തുകൊണ്ടിരിക്കുക. ഐസക്കും തോമസും കൂടെ പുറം പണികളിലൊക്കെ വ്യാപൃതരായിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുളിച്ച് ഒന്ന് റെഡിയായിട്ട് വരാമെന്ന് വെച്ചു. സ്കിൻ കെയർ ഇപ്പം അങ്ങ് ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പം എന്താ തേക്കണമെന്നൊന്നുമില്ല, കിട്ടുന്ന എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ എടുത്ത് തേക്കും. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ കണ്ണിൻ്റെ താഴെയൊക്കെ സൺ ഇങ്ങനെ അടിച്ചിട്ട് തൊലി പൊട്ടണ പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു ചെറിയൊരു I pad ഉണ്ടല്ലോ, ഐസിൻ്റെ അണ്ടറിൽ വെക്കണ ഒരു ചെറിയൊരു നല്ല മോയ്സ്ചറൈസിങ്ങുമാണ്, നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. ഈ സംഗതി ഒന്ന് വെച്ചിട്ട് കുറച്ച് നേരം, ബാക്കി ഇനി കുറച്ചും കൂടെ പണികളൊക്കെ ഉണ്ട്, അടുക്കളയിൽ കുറച്ച് കാര്യങ്ങളും പണികളൊക്കെ ഉണ്ട്. എന്നാൽ അതും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിവർ സ്കൂളിൽ നിന്ന് വന്നിട്ട് പിന്നുള്ള ഒരു കാര്യം ഞാൻ അടുക്കളയിൽ പിന്നെ കയറിയില്ല. അപ്പോൾ ബാക്കിയൊക്കെ അങ്ങനെ കിടക്കുകയല്ലേ. ദാ ഈ ഒരു മാസ്ക്, ഐ മാസ്കാണ് കേട്ടോ യൂസ് ചെയ്തത്. തിരിച്ച് താഴെ വന്നപ്പോഴത്തേന് ഞാൻ പറഞ്ഞ പോലെ ലഞ്ച് ബാഗും ബാഗൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനിയെല്ലാം ഒന്ന് ഡിഷ് വാഷറിൽ വെക്കണം. ഡിഷ് വാഷറിൽ ഇവർ വെച്ചാൽ എനിക്കതൊന്ന് ഓർഗനൈസ് വെക്കണം കേട്ടോ. നമ്മൾ ഡിഷ് വാഷറിൽ നല്ല അടുക്കി പെറുക്കി ഓർഗനൈസ്ഡ് ആയിട്ട് വെച്ചില്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് കഴുകി വരില്ല. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്ന പരിപാടികളൊക്കെ ഉള്ളൂ. അതിനിടയ്ക്ക് ദോശ, നമ്മുടെ എന്താ പറയുക ദേശീയ ഭക്ഷണം എന്ന് പറഞ്ഞ പോലെ അത്താഴത്തിൻ്റെ സമയമാകുമ്പോഴത്തേന് ഇവന്മാർക്ക് ദോശ. ഒരു 4 മണിയാകുമ്പോഴത്തേന് ചോറ് കഴിച്ചു. പക്ഷേ ഇപ്പം 8 മണിയൊക്കെ ആകുമ്പം വിശന്ന് തുടങ്ങും. അപ്പോൾ എന്തായാലും ഇന്ന് സാധാരണ എഗ് ദോശ, ചീസ് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് സാമ്പാറുള്ളതുകൊണ്ട് ദോശയും സാമ്പാറും വെക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ ഈ പപ്പടം, ശരിക്കും ഈ പപ്പടം പൊട്ടിച്ചിടുമ്പോൾ ഒരു വിഷമമല്ലേ, പപ്പടം വട്ടത്തിലിരുന്ന് കാണുമ്പോൾ അല്ലേ ഇഷ്ടം, എല്ലാവർക്കും അങ്ങനെയാണ്. പക്ഷെ നമുക്കിവിടെ കുഴപ്പമില്ല, പൊടിഞ്ഞ പപ്പടമാണേലും കുഴപ്പമില്ല. ഞാനതൊരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കി വെച്ചപ്പോൾ നാളെ വേണമെങ്കിൽ ഇവർക്ക് എടുക്കാമല്ലോ. അപ്പം ഓരോ ദോശ ചുടുന്നു, ദോശ ചുടുന്നതിനിടയ്ക്ക് കൊച്ചു കൊച്ചു പണികൾ ചെയ്യുന്നു, അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ദോശ സാമ്പാർ അവർ അവിടെ ഇരുന്ന് കഴിക്കണ സമയത്ത് ഞാൻ ബാക്കി പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ ചെയ്തു. പിന്നെ എന്താ പറയുക, ഇതിനിടയ്ക്ക് എനിക്ക് തോമസ് വന്നിട്ട് ആ ഡിഷ് വാഷറിൽ വെക്കേണ്ടതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വലിയ രണ്ട് പാത്രങ്ങൾ, ആ പപ്പടത്തിൻ്റെ പാത്രവും പിന്നെ ഞാൻ സാമ്പാർ ഒരു പാത്രത്തിലാക്കി നാളത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നാളെ എനിക്ക് കൂടുതലിനി അധികം കുക്കിംഗ് ഒന്നുമില്ല. ഞാനങ്ങനെ ഡെയിലി വീട്ടിലിരിക്കുകയാണെങ്കിലും ഡെയിലി കുക്കിംഗ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ കറിയായിട്ടൊക്കെ ഈ പാത്രം മെനക്കെടുത്താൻ വേണ്ടി വെക്കുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. അപ്പം ഒരു എങ്ങനെയായാലും പ്ലാൻ ചെയ്ത് വെക്കും. അപ്പം ഒന്നിൽ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും പറ്റണതായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ലഞ്ച് നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കുന്നെങ്കിൽ അതിന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഇതിങ്ങനെ സ്ട്രെച്ച് ചെയ്യും, കറികൾ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുമല്ലോ അത്. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, എപ്പോഴും വീട്ടിലെ കാര്യങ്ങൾക്കും പുറത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് താല്പര്യം വരും. കാരണം നമ്മൾക്ക് വീട്ടുപണി എപ്പോഴും പ്രയോറിറ്റി ആണല്ലോ. നമ്മൾ അമ്മമാരാകുമ്പോഴത്തേക്കിന് നമ്മുടെ മക്കളുടെ കാര്യമൊക്കെ നോക്കാന്നുള്ളൊരു പ്രയോറിറ്റി വരും. അതിലേറ്റവും വലിയ പ്രയോറിറ്റി ഫുഡ് കൊടുക്കുക എന്നുള്ള അതിന് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ നമുക്ക് ഒത്തിരി ഫ്രീ ടൈമാണ്. അപ്പം നമുക്ക് തോന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ചില വീഡിയോസൊക്കെ നമ്മൾ കാണില്ലേ, പെട്ടെന്ന് പണി തീർക്കാന്നൊക്കെ പറയുമ്പോൾ അതിനിടയിൽ പെട്ടെന്ന് പണി തീർത്തിട്ട് എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു നല്ല പോലെ സ്ട്രാറ്റജിക്കലി ചെയ്യുവാണെങ്കിൽ നമുക്കന്നേരം മറ്റു കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സമയവും സാവകാശമൊക്കെ ഉണ്ടായി വരും. എല്ലാ ദിവസവും എന്താ പറയുക, ഒരു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോൺ നെഗോഷ്യബിളാണ്. നമ്മൾ സിങ്ക് കാലിയാക്കിയിട്ട് നല്ലോണം സിങ്ക് കഴുകി സോപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി, ഇപ്പം ഇറച്ചി മീനൊക്കെ കഴുകുന്ന ദിവസമൊക്കെ ആണെങ്കിൽ ഇച്ചിരി വിനാഗറും സോഡ ബൈക്കാർബോ അതല്ലെങ്കിൽ അങ്ങനത്തെ കൊമേഴ്ഷ്യലായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാവില്ല, അതൊക്കെ ഇട്ടൊന്ന് കഴുകി വൃത്തിയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള കാണാനും ഒരു വൃത്തി ഉണ്ടാവും, മണമൊക്കെ കുറഞ്ഞു നിൽക്കും. ഞാനതിന് ശേഷം ഇങ്ങനെ കഴുകി സോപ്പിൽ നല്ലോണം സോപ്പിട്ട് കഴുകിയതിന് ശേഷം ഇത്തിരി ഒരു എന്തെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിലിൻ്റെ ഒരു രണ്ട് തുള്ളിയും കൂടെ ആ സിങ്കിൻ്റെ ഡ്രെയിൻ അകത്തോട്ട് അങ്ങ് ഇറ്റിച്ചിടും കേട്ടോ. അപ്പം എപ്പോഴും ഡ്രെയിനകത്ത് നമുക്ക് കൺട്രോളില്ലല്ലോ, അതിനകത്ത് നിന്ന് ഇങ്ങോട്ട് തിരിച്ച് സ്മെല്ലൊക്കെ വരാതിരിക്കാൻ വേണ്ടി അത് നല്ലതാണ്. പിന്നെ ഡിഷ് വാഷർ നമ്മൾ ഡെയിലി എത്ര നിറയെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ അതും പാത്രങ്ങൾ റിൻസ് ചെയ്താണ് നമ്മൾ വെക്കുക. എന്നിട്ട് ഇതൊരു 1-2 മണിക്കൂർ എടുക്കും കേട്ടോ കഴുകി വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ഡിലേ സ്റ്റാർട്ടിലിടാം, അങ്ങനെയാണെങ്കിൽ ഒരു മിഡ് നൈറ്റ് കഴിയുമ്പം കഴുകി രാവിലെ നല്ല ചൂട് ചൂട് പോലെ ഇരിക്കും. അപ്പോൾ ഇമ്മാനുവലിന് കഴിഞ്ഞിട്ടില്ല ഇന്ന് ഇങ്ങനെ എന്താ പറയുക, അഗ്രസീവായിട്ടുള്ള വർക്കാണ് അവർക്ക്. പ്രൊജക്റ്റുകളുടെ അവസാനം ടീച്ചർമാരുടെ ഫീഡ്ബാക്കൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് വെക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോൻ മുന്നേ 10ലല്ലായിരുന്നു എന്ന്. അവൻ 10ലാണ്, 10ലാണ് കേട്ടോ. ഇവർക്ക് സ്കൂള് അടയ്ക്കുന്നത് ജൂൺ അവസാനം. അപ്പം അവർക്ക് ജൂലൈ ഓഗസ്റ്റിലുമാണ് അവധി. അതുകൊണ്ടാണ് നമ്മൾ നാട്ടിൽ സ്കൂൾ തുറന്ന ഓർമ്മയിലായിരിക്കും 10 കഴിഞ്ഞില്ലേന്ന് ചോദിക്കണം. 10 കഴിയാൻ പോണതേ ഉള്ളൂ. ചെറിയ ആൾ 3-ാം ക്ലാസ്സിലും. പിന്നെ ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഈ ഒരു ഹാൻഡ് വെച്ചുള്ള വാക്വം ചെയ്യാമെന്ന് വെച്ചു. എനിക്ക് കോളേജ് അടച്ചതിന് ശേഷം ഞാൻ റോബോ വാക്വം അങ്ങ് യൂസ് ചെയ്യാൻ തന്നെ ഇല്ല കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ നമ്മൾ ചുമ്മാ നമുക്ക് സമയമില്ലാത്തപ്പോഴും അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഇതൊക്കെ ഈ ഇങ്ങനത്തെ യന്ത്രങ്ങൾ കണ്ടമാനം ഞാൻ യൂസ് ചെയ്യും. അല്ലാത്തപ്പം നമ്മുടെ ശരീരമൊക്കെ ഒന്ന് അനങ്ങട്ടെ, ഒന്ന് ആടട്ടെ എന്ന് വെച്ചിട്ട് ഡൈസന്റെ ഒരു വാക്വമാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. കുറച്ച് ഇതിന് മുമ്പൊരു ഡൈസന്റെ ഉണ്ടായിരുന്നു, അതിനെ താഴെ വീണ് പൊട്ടിയപ്പം ഞാൻ പിന്നെ മേടിച്ചതാണിത്. ഭയങ്കരമായിട്ടും ഡ്യൂറബിലിറ്റി ഉള്ള സാധനമാണ്. പക്ഷെ നമ്മൾ എൻ്റെ കയ്യിൽ ശ്രദ്ധിക്കാണ്ട് താഴെ വീണ് അതിൻ്റെ ഒരു കുനുപ്പ് പോലത്തെ സാധനം പൊട്ടിപ്പോയതുകൊണ്ട് പിന്നെ ഒരെണ്ണം മേടിക്കേണ്ടി വന്നതാണ്. നല്ല അടിപൊളി വാക്വമാണ് കേട്ടോ. അരമണിക്കൂറൊക്കെ അത് ഹൈലിട്ട സ്പീഡ് നിൽക്കുകയുള്ളൂ. പക്ഷേ അത് മതി നമുക്ക് അരമണിക്കൂർ അല്ലെ ഒരു സ്ഥലമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വരത്തുള്ളൂ. അരമണിക്കൂറിൽ കൂടുതലൊക്കെ വാക്വം ചെയ്യുന്ന പറഞ്ഞാൽ കുറച്ച് അധികം പണിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഷാർക്കിൻ്റെ തന്നെ കുറച്ചുകൂടെ ഹെവി ഡ്യൂട്ടി, ഷാർക്കല്ലേ ഈ ഡൈസൻ്റെ തന്നെ ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള നമ്മൾ ബാറ്ററി അല്ലാത്ത ജസ്റ്റ് കോഡ്ലെസ് അല്ലാത്ത കോഡുള്ള ഒരു ഇതുണ്ട്. അത് തോമസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അലൈസ് ഇമ്മാനുവലോ അവരാരെങ്കിലും ഭയങ്കര ഡീപ്പായിട്ട് ചെയ്യേണ്ട ഡീപ്പ് ക്ലീൻ നമ്മുടെ കാർപ്പറ്റ് മറ്റു റൂമുകളിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം അവിടെയൊക്കെ ഒന്നും കൂടെ എല്ലാം ലാസ്റ്റ് തുടച്ചു. എനിക്കിനി ഈ ഇത്രയും പരിപാടി കഴിഞ്ഞാൽ ആരെങ്കിലും ചായ ഇടുവോ കാപ്പി ഇടുവോ അല്ലെങ്കിൽ അത് ചെയ്യുന്നോ വെച്ചിട്ട് എനിക്ക് ഭയങ്കര, ഞാൻ പിന്നെ മൈൻഡ് ചെയ്യില്ല കേട്ടോ. എനിക്ക് ചെവി പൊട്ടികൾ നടക്കണ പോലെ നടക്കും, കേൾക്കാൻ പറ്റാത്ത പോലെ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇറങ്ങണം, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ഗാർബേജ് എല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. അവൻ കൊണ്ടത് പുറത്ത് നമ്മുടെ വലിയൊരു ഗാർബേജ് ക്യാനുണ്ട്, അതിലോട്ട് കളഞ്ഞോളും. എനിക്കപ്പോൾ ഇപ്പോൾ നല്ല ഇതല്ലേ, രാത്രി ആവുന്നത് തന്നെ നമ്മൾ എത്ര ബ്ലൈൻഡ് ഇട്ടാലും നല്ല ഒരു പ്രകാശം പുറത്ത് നിൽക്കണമെന്ന് ഉറക്കത്തിന് ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ പിന്നെയും വിചാരിച്ചു നമ്മുടെ ഈ കാമമിൽ ടീ എനിക്ക് നല്ല ഇഫക്റ്റീവ്, ഒത്തിരി പലർക്ക് പല തരത്തിലാണല്ലോ ഓരോ കാര്യങ്ങൾ ഇഫക്റ്റീവ് ആവുന്നത്. എനിക്ക് കാമമിൽ ടീ ഭയങ്കര ഇഫക്റ്റീവാണ് കേട്ടോ. ഉറക്കത്തിന് ഭയങ്കരമായി ഞാൻ ഡീപ്പ് സ്ലീപ്പ് ബോധം കെട്ട പോലെ അങ്ങ് ഉറങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇട്ടു. ഇപ്പോൾ പുറത്ത് നോക്കിയാൽ ഇപ്പോഴും നല്ല പ്രകാശമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുടിച്ച് ഇവരും പിള്ളേരും അപ്പം വൈകും, കിടക്കാൻ വേണ്ടി പോകാൻ വൈകും. അവനെന്തായാലും അവൻ്റെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ എക്സാം, ഒരു യൂണിറ്റ് എക്സാം വരുന്നുണ്ട്, പിന്നെ അവർക്ക് ഫൈനൽ എക്സാം വരുന്നുണ്ട്. അപ്പോൾ അവൻ പഠിക്കാനുണ്ട്. ചെറിയ ചെറിയ ക്ലാസ്സിലൊന്നും അങ്ങനെ പഠിക്കാനോ എക്സാമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവരുടെ ഹോംവർക്കുകളൊക്കെ സ്കൂളിൽ തന്നെ കഴിയും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇങ്ങനെ വർക്കും പരിപാടിയൊന്നുമില്ല. അപ്പം മനുവിനൊപ്പം കുറച്ച് നേരം ഒന്ന് കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിരിക്കുക. കർട്ടൻ താത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഇരുട്ടായിക്കോളും. എന്നാലും എന്താ പറയുക, ഒന്ന് പുറത്തോട്ട്, നാളെ ഇവിടെ നല്ല മഴയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെടി ഒരെണ്ണം ഞാൻ വെള്ളം ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്, അതിൻ്റെ പേരെനിക്ക് മറന്നു കേട്ടോ ആ ചെടിയുടെ, അത് വെള്ളത്തിൻ്റെ കൂടുതൽ കൊണ്ട് തണ്ട് ഇങ്ങനെ തണ്ടിന് ബലം കൂടാണ്ട് അതിൻ്റെ പൂക്കളൊക്കെ ഒടിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. എനിക്കത് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കുറച്ച് വായിച്ച് നോക്കി. ഇനി അതുകൊണ്ട് വെയിലത്ത് കൊണ്ട് വെച്ചേക്കാണ്, പുറത്തുകൊണ്ട് വെച്ചേക്കാം, കുറച്ച് വെള്ളം പറ്റിയിട്ടെല്ലാം ഗുണം ഉണ്ടാവട്ടെ എന്ന്. പക്ഷേ അതിൻ്റെ തണ്ട് തണ്ടിന് അത്രയ്ക്ക് കട്ടിയില്ല, ഇങ്ങനെ വെള്ളം അതിൽ നിന്ന് കിനിഞ്ഞ് വരുന്ന പോലത്തെ അവസ്ഥയായി. ഇനിയിപ്പോൾ നമ്മൾ എല്ലാവരും എന്തായാലും കിടക്കാനുള്ള മൈൻഡ് ഐസൊക്കെ ബ്രഷ് പല്ലൊക്കെ തേച്ച് റെഡി ആവുന്നുണ്ട്. ഞാനീ ഒരു ചായ കുടിച്ച് കഴിഞ്ഞ് ബ്രഷ് ചെയ്ത് നമ്മൾ പതുക്കെ കിടക്കും. ഇന്ന് ഞാൻ ഹെയർ ബ്ലോ ഡ്രൈ ഒന്നും ചെയ്തില്ല കേട്ടോ, ജസ്റ്റ് എയർ ഡ്രൈ ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ. ഒത്തിരി പേര് ഇടയ്ക്ക് ചോദിക്കാറുണ്ട് സ്ട്രെയിറ്റ് ചെയ്തേക്കുന്നതാണോന്ന്. ഞാൻ അയൺ വെച്ച് സ്ട്രെയിറ്റ് ചെയ്യും, എനിക്ക് സ്ട്രെയിറ്റ് ചെയ്യണമെന്ന് തോന്നുമ്പം. അല്ലെങ്കിൽ ഞാൻ കേളർ വെച്ച് കേൾ ചെയ്യും. ഒന്നും ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഒരു വേവിയായിട്ട് മടങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് ഹെയറാണ് കേട്ടോ എൻ്റെത്. അപ്പം ഇങ്ങനെ ഒരു മോസ്റ്റ്ലി ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഈവനിങ് റുട്ടീൻ ഇങ്ങനെയാണ്. എനിക്ക് ജോലിയില്ല, പിള്ളേർക്കും തോമസിനും പോകേണ്ടതും വരേണ്ടതും ചെയ്യുന്ന സമയത്ത്. അപ്പം നമ്മൾ ഈ അടുപ്പിച്ചടുപ്പിച്ചിപ്പോൾ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ thank you so much. ഒത്തിരി പേര് ലോ കാർബ് ഡയറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ഡേ ഇൻ my life വീഡിയോസിനകത്ത് കാണിക്കുന്നുണ്ട് ഞാൻ എന്താ കഴിക്കുന്നതെന്ന്. അപ്പം അതല്ലാണ്ട് സെപ്പറേറ്റ് ചെയ്യാനായിട്ടൊന്നുമില്ല, സെയിം സാധനങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ടാണ്. പക്ഷെ ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടൊരു what I eat in a day ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.